പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾ ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങളിൽ മാലിന്യങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുന്നതിന് യൂസ് ഫീ ആയിട്ടുള്ള 50 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ നോക്കാം നമുക്ക് ഈ വീഡിയോ വഴി. ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത് അത് സഹായിക്കുന്നതായി. ഹരിതകർമ്മ സേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുന്നതിന് യൂസ് ഫീ ഈടാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിയമപരമായി അധികാരമുണ്ട് എന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചിരിക്കുന്നു. ഭാരത സർക്കാർ 2016-ൽ പുറപ്പെടുവിപ്പിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെന്റ് ചട്ടങ്ങളിലെ ചട്ടം 8 പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള ബൈലോയിലൂടെ നിശ്ചയിക്കുന്ന യൂസ് ഫീ വീടുകളും സ്ഥാപനങ്ങളും നൽകുവാൻ ബാധ്യസ്ഥരാണ്. ഈ ബൈലോ പ്രകാരം വീടുകളിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിയോഗിച്ചിട്ടുള്ള ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾക്ക് പ്ലാസ്റ്റിക്കുകൾ കൈമാറേണ്ടതും രൂപ കൊടുക്കേണ്ടതും ആണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നതും കത്തിക്കുന്നതും ശിക്ഷാർഹമാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾക്ക് നമ്മുടെ വീട്ടിലെ ആ പ്ലാസ്റ്റിക്കുകൾ കൈമാറാതെയും അതിന്റെ എമൗണ്ട് കൊടുക്കാതെയും ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കുകൾ നൽകാതെ രൂപ കൊടുത്തുകൊണ്ട് പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യുന്നവർക്കെതിരെ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ ഈടാക്കുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാ ഹരിതകർമ്മ സേനയിലെ അംഗങ്ങൾക്കും നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക്കുകളും രൂപയും നൽകേണ്ടതാണ്.